ശ്രദ്ധിക്കാം സാധാരണ ഇന്റർവ്യൂ ചെയ്യുന്ന ആൾക്കാരെ മഞ്ജുളൻ ഇന്റർവ്യൂ ഈ സി ക്വസ്റ്റ്യൻസ് ബുദ്ധി കൊണ്ട് മാത്രം ഉത്തരം പറയണം ക്വസ്റ്റ്യൻ നമ്പർ മുട്ടുന്ന കാലഘട്ടം ചേച്ചി തന്നെ ഇന്റർവ്യൂ പറയുകയുണ്ട് എനിക്കാണ് ഇപ്പോഴും പല അവസരങ്ങള് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെന്ന് പറയുകയുണ്ടായി ഇത്രയും അമേരിക്കയിലും ഇത്ര സ്റ്റേജ് പ്രോഗ്രാമിലും ചെയ്യുന്ന മനീഷ എന്ന ആക്ട്രന് എപ്പോഴെങ്കിലും മുട്ടിയ വാതിലുകള് അവസരത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ടോ എന്റെ അമ്മയെ അതായത് ചേച്ചി തന്നെ പറയുകയുണ്ടായി അമേരിക്കയാണെങ്കിൽ പല സ്റ്റേജ് പ്രോഗ്രാമിലും അറ്റൻഡ് ചെയ്തു നല്ല നല്ല ബന്ധങ്ങൾ ചേച്ചിക്കുണ്ട് എന്തിരുന്നാലും കാലഘട്ടത്തിനനുസരിച്ച് സഞ്ചരിക്കാൻ ചേച്ചിക്ക് പറ്റാത്ത കൊണ്ട് പല അവസരങ്ങളും നഷ്ടമായിട്ടുണ്ട് ഇങ്ങനെ ചുറ്റണോ കാര്യം പറഞ്ഞു അപ്പൊ ഈ മുട്ടുന്ന കാലഘട്ടം ആയതുകൊണ്ട് ഞാൻ കണക്ട് മുട്ടുന്ന കാലഘട്ടം ആയതുകൊണ്ട് ഞാൻ കണക്ട് ചോദിക്കുക ആരെങ്കിലും മുട്ടിയപ്പം ചേച്ചിയുടെ നിലനിൽപ്പിനും ചേച്ചിയുടെ അവസരത്തിനും വേണ്ടി ചേച്ചി ഓർന്നു കൊടുത്തിട്ടുണ്ടോ നിനക്ക് അമ്മയും പെങ്ങളും അല്ല ചേച്ചി തന്നെ പറഞ്ഞു എക്സ്പീരിയൻസ് പറഞ്ഞല്ലോ അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ എന്നെ അറിയാവുന്ന ആളല്ലേ നീ ഈ കൈ അങ്ങോട്ട് കേട്ടിട്ടുണ്ടെങ്കിൽ അറിയാവുന്ന ആളല്ലേ അപ്പൊ ഇങ്ങനത്തെ ഒരു ചോദ്യം ന്യായമായിട്ടുള്ള ഒരു ചോദ്യമാണോ അജിത് അവസരത്തിന് വേണ്ടി അവസേനാ വേണ്ടി തുറന്നു വരാനാണെങ്കി ഞാനിപ്പോ ഇന്ന് ഒരു നൂറാമത്തെ സിനിമ ഞാനിപ്പോ ഇവിടെ ആഘോഷിച്ചെരത്തിനു വേണ്ടി അവസേനാ വേണ്ടി തുറന്നു വരാനാണെങ്കി ഞാനിപ്പോ ഇന്ന് ഒരു നൂറാമത്തെ സിനിമ ഞാനിപ്പോ ഇവിടെ ആഘോഷിച്ചേ എന്ത് ഊളം ചോദ്യങ്ങളാണോ താൻ ചോദിക്കുന്നത് ഇന്നെ അവന്റെ മുഖം ഒന്ന് കാണണ്ടതായിരുന്നു പ്രസിഡന്റിന്റെ സ്ഥാനവും പോയ ചെന്നൈത്തലെ പോയി ഇരുന്നേച്ചു അജി അജിന്റെ പഴയ ഇൻ്റർവ്യൂസ് ഞാൻ കണ്ടിട്ടുണ്ട് എന്തിനാടാ ദിനേശാ നാട്ടുകാരെ ചിരിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോന്ന് ചെയ്തു കൂട്ടുന്നത് ഒരുമാതിരി അല്ല ഞാൻ ഒരു മിനിറ്റ് നിക്ക് നിക്ക് ഒരു മിനിറ്റ്ന്നല്ല എത്ര ദീക്ഷിപടാനല്ലല്ല ഞാൻ പഠനത് ഞാൻ ആദിന്ദനെ പറ ഇത്ര എക്സ്പീരിയൻസ് ദേശിക്കുണ്ട് മുട്ടി എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ മുട്ടുമ്പ തുറക്കുന്നതാണോ എക്സ്പീരിയൻസ് ഏടാ കാലം നിന്റെ കാര്യം നീ എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് നിങ്ങളുടെ മാധ്യമങ്ങൾക്ക് എല്ലാവരെയും ഞാൻ പറയുന്നില്ല നിനക്ക് അനാവശ്യമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്ന കുറച്ച് കൂടുതലാണ് ചോദിക്കുന്നത് ഫ്ലാഷ്മാരാര് ഉന്നയിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട് ഈ ആഴ്ച നല്ലതാ കിട്ടാനുള്ളത് അധികം വൈകാതെ കിട്ടും അതായത് സ്ത്രീകൾ ബിഗ് ബോസിൽ കയറണമെങ്കിൽ ൊടു ചോദിക്കാൻ കാരണം ആ അഖിൽമാരത്തുകയായിരുന്നെങ്കിൽ സ്ത്രീകൾ എന്ന് പറയുമ്പോൾ ശരണ്യ ഉൾപ്പെടെ ഉള്ളവരതിൽ പങ്കാളികളല്ലേ നിങ്ങക്ക് നിൽക്ക് നിൽക്ക് ഏത് റൂട്ടിലേക്ക് ഈ കാര്യം നിങ്ങൾക്ക് ചോദിക്കണമെങ്കിൽ നേരെ പോയിട്ട് അങ്ങേരോട് ചോദിച്ചാൽ പോരെ എന്തിനാണ് എന്നോട് ഈ കാര്യം ചോദിക്കാം ചൊറി വന്നിരിക്കുമ്പോഴ ചെല്ലാം

ഇവിടെ താങ്കൾ വിളിപ്പിച്ച എന്തിനെ എന്റെ കാര്യങ്ങൾ ചോദിക്കാനും എന്റെ ഇൻഡിവിജ്വൽ ചോദിക്കാനും ണോ വിളിച്ചത് ആണോ ചേർത്ത് കിട്ടി ആരും പ്രശ്നം മിക്ക ആൾക്കാരും നമ്മൾ പറയുന്നത് കേൾക്കുന്നില്ല പിന്നെ പലതന്ത്രയ്ക്ക് മുന്നേ ഉണ്ടായിട്ടുള്ള ചില മാധ്യമ പ്രവർത്തകരായിട്ട് നടക്കുന്ന ചില മൊബൈലും പൊക്കി പിടിക്കണമെന്ന് ചെലവ് മാറി ഒക്കെ വിചാരം വേനയുടെ മുമ്പിലാ ഞങ്ങളുടെ ഒക്കെ ഭാവി എന്നാ

ഞാനൊന്ന് വിരൽ ഒരു വരില്ല അടിച്ചു തോന്നുന്നു നീ മോനെ ശരണ്ടിയും ആയിക്കോട്ടെ മറ്റൊരു സ്ത്രീ ആയിക്കോട്ടെ ഇവരടുത്ത് പോയി ചോദിക്കുന്ന ഇതാണ് കേട്ടോ ഞാൻ ഇങ്ങനെ പക്ഷെ പച്ച തെടി തലങ്ങൾ ഓൺലൈൻ മാധ്യമ പ്രവർത്തന എന്ന് പറഞ്ഞുകൊണ്ട് ഇവരൊക്കെ നടന്ന ഞാൻ അവരെല്ലാവരും ഇത് ചോദിക്കുമ്പോഴത്തേക്ക് ഈ കാര്യം എന്താണെന്ന് കേൾക്കാതെ ഈ പെൺകുട്ടികൾ പെട്ടെന്ന് അതിനകത്ത് റിയാക്ട് ചെയ്യുകയാണ്

ഒരു വിഷയം ഒരു ഒരാൾ ഉന്നയിക്കുമ്പോൾ ഒന്നെങ്കിൽ ആ വിഷയം എന്താണെന്ന് കേൾക്കാനുള്ള മാന്യത ഉണ്ടാവണം കിട്ടേണ്ടതൊക്കെ സമാധാനമായല്ലോ ഇനി സ്വസ്ഥമായ